ഹായ് കൂട്ടുകാരെ, ഞാനിന്നേ തലയിൽ തേക്കാനായിട്ട് കുറച്ച് എണ്ണ കാച്ചാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവും പിന്നെന്താ മൈലാഞ്ചിയുടെ ഇലയും പിന്നെ നമ്മുടെ കയ്യൂന്നി ഇല, ഭൃംഗരാജിൻ്റെ ഇല. ഈ കയ്യൂന്നിയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. ഇപ്പം അതൊന്നും കാണാൻ കൂടെ കിട്ടുന്നില്ല, കണ്ടോ. പിന്നെ കറ്റാർവാഴയുടെ 2-3 തണ്ട് അത് നേരത്തെ എടുത്ത് വെച്ച് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. പിന്നെ കുറച്ച് ഉണക്ക നെല്ലിക്ക വാങ്ങിച്ചു. പിന്നെ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടില്ലേ കരിഞ്ജീരകം ഞാൻ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയത്. പിന്നെ ഉലുവയുണ്ട്. അങ്ങനെ പിന്നെ പച്ചക്കർപ്പൂരം നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ കിട്ടും. ഞാനപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാവോ, ഉലുവയൊക്കെ അങ്ങനെ അങ്ങിടുന്നതിന് പകരം ഉലുവ ഞാനൊന്ന് ക്രഷ് ചെയ്തിടാമെന്ന് കരുതി. അതിനായിട്ട് ഉലുവ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി കരിഞ്ജീരകവും കൂടെ അതുപോലെ അങ്ങ് ചെയ്യാമെന്ന്. അങ്ങനെ കരിഞ്ജീരകവും കൂടെ ഞാനെടുത്ത് അതും ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞപ്പോഴേ ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിലോട്ട് ഞാനങ്ങ് ഒന്നിച്ചിട്ട്, എന്തായാലും ഒന്നിച്ചെണ്ണയിലിടാനുള്ളതല്ലേ. പിന്നെ ഞാൻ 2 സവാള ചെറിയ 2 സവാള എടുത്ത് അതുകൂടെ അരിഞ്ഞങ്ങ് എടുത്തു. എന്നിട്ട് അതും കൂടെ അങ്ങിട്ട് മൂപ്പിച്ചിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒക്കെ അടുപ്പിച്ച് വെച്ചു. സത്യത്തിൽ ഇത് കുറേ നാളുകൊണ്ട് വിചാരിച്ചിരുന്ന കാര്യമാണെന്നേ. പിന്നെ പിന്നെ ആവട്ടെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നീക്കി നീക്കി വെച്ചതാണ്. ഈ ഇലകളെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട്, ചെറിയ ജാറിലേക്കിട്ടൊന്ന് അരയ്ക്കാനായിട്ട് എല്ലാം കൂടെ വാരി വെച്ചു. പിന്നെ ആ കൂട്ടത്തിൽ ആ ചെമ്പരത്തി പൂവും കൂടെ അങ്ങ് വാരി ഒന്നിച്ച് വെച്ചിട്ട് അങ്ങ് അരയ്ക്കാമെന്ന് വെച്ചു. അരച്ചൊന്നൊരു പൾപ്പ് പോലാക്കി അങ്ങ് ചേർക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സിയിലെല്ലാം കൂടെ വാരി വെച്ചപ്പോൾ ദാ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇരിക്കുന്ന, അല്ലാതെ അത് അരയുന്ന മട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ കറ്റാർവാഴയുടെ ആ തണ്ടും കൂടെ ആ കൂട്ടത്തിൽ അങ്ങ് അരിഞ്ഞ് അടിയിലോട്ട് അങ്ങ് ഇടുവാണെങ്കിൽ അതിൻ്റെ ഒരു ജലാംശം കൊണ്ട് ബാക്കിയും കൂടെ അങ്ങ് അരയുമല്ലോ എന്ന് കരുതിയിട്ട് ആദ്യം കുറച്ച് കറ്റാർവാഴയുടെ അതിനകത്തിട്ട് ഒന്നടിച്ചെടുത്തു. അപ്പോൾ ദാ നല്ല ലിക്വിഡ് പോലായി. വീണ്ടും അപ്പോൾ ബാക്കിയും കൂടെ അങ്ങ് അതിനകത്തോട്ട് അങ്ങിട്ട് എന്നാൽ അങ്ങ് അരച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തം കൂടി ഇട്ടിട്ട് അടിച്ചങ്ങ് എടുത്തു മിക്സിയിൽ. കണ്ട, ദാ റെഡിയായി കിട്ടി. അതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ് എണ്ണ കാച്ചാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇരുമ്പ് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ നല്ല ഒന്നാന്തരം നാടൻ വെളിച്ചെണ്ണ, നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇവിടെ അടുത്ത് മേടിക്കാൻ കിട്ടും. ദാ ഈ കൊച്ചു കുപ്പിക്ക് ഒരു കുപ്പി എണ്ണ ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ ചീനിച്ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കണോ അതോ അരച്ചെടുത്ത അരപ്പൊഴിക്കണോ എന്നൊരു സംശയമായിരുന്നു. ഒടുവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായപ്പോൾ സവാള ഇട്ടു. അത് കഴിഞ്ഞ് ഉണക്ക നെല്ലിക്ക അത് വാരിയിട്ടു. അത് രണ്ടും കൂടി ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണം വന്നേ. അത് കഴിഞ്ഞപ്പോൾ ഉലുവായും കരിഞ്ജീരകവും കൂടെ ചതച്ചത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പതുക്കെ പതുക്കെ അതിങ്ങനെ ഇളക്കി ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത് കണ്ടോ, നമ്മൾ അരച്ചെടുത്ത ആ പൾപ്പ്. പിന്നെ ഇതെല്ലാം കിടന്ന് ഇങ്ങനെ ഒന്ന് മൂക്കട്ടെന്ന് കരുതി പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തു. ഈ പണ്ടൊക്കെ ഉണ്ടല്ലോ എൻ്റെ അമ്മ ഇങ്ങനെ നല്ലതായിട്ട് എണ്ണ കാച്ചി തരുമായിരുന്നു കേട്ടോ. പിന്നെ ദാ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നപ്പോൾ ഞാൻ ആ അരച്ച് വെച്ചിരുന്ന അരപ്പൂടെ അതിനകത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേനങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പൊട്ടാൻ തുടങ്ങി. അവിടെ എല്ലാം അങ്ങ് തെറിച്ച് സ്റ്റൗവേലെല്ലാം അങ്ങ് ആയെന്നേ. പിന്നെ പതുക്കെ പതുക്കെ ചെറിയ തീയിട്ട് പതുക്കെ ഇളക്കി ഇളക്കി വെച്ചുകൊണ്ടിരുന്നു. എൻ്റെ മുടിയുടെ വിശേഷം പറയാനാണെങ്കിൽ ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാൻ കണ്ട മുടിയെല്ലാം പൊഴിഞ്ഞു പോയെന്നേ. മുടിയൊന്നുമില്ല എനിക്ക്, എല്ലാം പോയി. ഞാൻ പിന്നെ ഇതാ പച്ചക്കർപ്പൂരം. ഞാൻ പിന്നെ എനിക്കങ്ങനെ ഇത് ഒരുപാട് മുടിയുണ്ടായിരുന്നൊന്നും ഇപ്പം ആരോടും പറയാറൊന്നും ഇല്ലെന്നേ. പണ്ട് എൻ്റെ അമ്മയില്ലേ ഈ കറ്റാർവാഴയും കയ്യോന്നിയും മാത്രം ഇത് രണ്ടും മാത്രം ഇട്ടിട്ട് അമ്മ എനിക്ക് എണ്ണ അനത്തി തരുമായിരുന്നു കൊച്ചിലെയൊക്കെ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ. അന്നേരം അമ്മ ഇതെല്ലാം പറിച്ചുകൊണ്ട് വരുമ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോഴല്ലേ നമ്മൾ ഈ മിക്സിയിലൊക്കെ എല്ലാം അരയ്ക്കുന്നത്, അന്നൊന്നും ഇതൊന്നും ആരും മിക്സിയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിലെല്ലാം ഉരലുണ്ടല്ലോ, അരിയൊക്കെ ഇടിക്കുന്ന ഉരൽ. അപ്പോൾ ഉരലിനകത്തോട്ടിട്ട് അമ്മ എല്ലാം കൂടെ ഇടിച്ചിട്ട് ഈ കറ്റാർവാഴയുടെ ഇത് അരിഞ്ഞങ്ങ് ഇടത്തേ ഉള്ളായിരുന്നു, കൊച്ചുള്ളിയും കൂടെ. പക്ഷേ ആ എണ്ണയ്ക്ക് എന്തോ ഒരു മണമായിരുന്നെന്നറിയാമോ, ഇപ്പോഴും ആ ഒരു അത് ഓർക്കുമ്പോൾ തന്നെ. പിന്നെ അന്നൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര മുടിയുണ്ടായിരുന്നെന്നേ എനിക്ക്, ഒത്തിരി മുടിയുണ്ടായിരുന്നു. അപ്പോൾ അറിയപ്പെടുന്നത് ആ മുടിയുള്ള കൊച്ചെന്നായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും പറയുന്നത്. അത്രത്തോളം മുടിയുണ്ടായിരുന്നു. എൻ്റെ മുടിയുടെ കഥയൊന്നും പറയാതിരിക്കുന്നതാണ് മെച്ചം. കാരണം മുടി ഇനിയും കിളുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി മുളക് പൊടി മാത്രമേ ഉള്ളൂ തലയിൽ തേക്കാത്തതെന്ന് വേണം പറയാൻ. അതല്ലാത്ത എല്ലാ പരീക്ഷണങ്ങളും ഞാൻ എൻ്റെ മുടിയിൽ ചെയ്തു. കാരണം അത്രത്തോളം മുടി കൊഴിയുന്നുണ്ട്. എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എന്ന് തുടങ്ങിയോ അതിന് ശേഷം എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അങ്ങ് പോവാന്നേ. എന്ത് ചെയ്യാനാ. പിന്നെ ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളും ഒത്തിരി പൈസയൊക്കെ ചിലവാക്കി. പക്ഷേ മുടിയുടെ കാര്യം മാത്രം അങ്ങോട്ട് പഴയ മുടി ഇനി അതൊന്നും തിരിച്ചു വരുത്തുമൊന്നുമില്ല. എങ്കിലും ഞാൻ വിചാരിച്ചു കുറച്ച് എണ്ണ കാച്ചി വെച്ചിരുന്നാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ തേക്കാമല്ലോ എന്ന് വെച്ചുകൊണ്ട് എനിക്കങ്ങനെ സ്ഥിരമായിട്ട് എണ്ണ തേക്കുന്നതും ഇഷ്ടമല്ല. പിന്നെ ആഴ്ചയിലൊരു ദിവസമോ വല്ല ഒരു ശകലം തേച്ചാൽ അപ്പോഴേ ഞാൻ ഷാമ്പൂ ഇട്ടങ്ങ് കഴുകിക്കളയും. എനിക്കിങ്ങനെ ഒത്തിരി ഒന്നാമതേ മുടിയുമില്ല, പിന്നെ ഒത്തിരി എണ്ണയും കൂടെ തേച്ച് വെച്ചിട്ട് അങ്ങനെ പമ്മിയിരിക്കും. അത് കാരണം ഞാൻ അങ്ങനെ എണ്ണ തേക്കാറില്ല. ഇങ്ങനെ പിന്നെ തയ്യാറാക്കി. ഇതിപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒഴിച്ച സംഗതികളെല്ലാം എണ്ണയുടെ ആ പതയൊക്കെ അങ്ങ് മാറി എല്ലാം ഒന്ന് ക്ലിയറായി ആ കക്കനൊക്കെ ഒന്ന് കറുത്ത് വന്നപ്പോഴത്തേനും ഞാനങ്ങ് നിർത്തി താത്ത് വെച്ച് ദാ അരിച്ചതൊന്നും വീഡിയോ കാണിക്കാൻ പറ്റിയില്ലെന്നേ, ഞാൻ എടുക്കാനങ്ങ് വിട്ടുപോയി. അങ്ങനെ തുണിക്കകത്ത് ഇത് ഉണ്ണിയപ്പമാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കല്ലേ, ഇതിൻ്റെ കക്കനാ കേട്ടോ ഉണ്ട പോലെ ഇരിക്കുന്നത്. ഞാൻ തുണി കെട്ടി വെച്ചിരിക്കുവാ. എന്നിട്ട് പിന്നെ ഞാൻ അരിച്ചെടുത്തതിനകത്തില്ലേ ഇച്ചിരി കാസ്റ്റർ ഓയിൽ ആവണക്കെണ്ണ വാങ്ങിച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടെ അതിനകത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ലാസ്റ്റിൽ എല്ലാം തണുത്തു. അപ്പോഴത്തേനും എല്ലാം തണുത്ത് നല്ല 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 മണമുള്ള എണ്ണയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലൊന്നുമല്ല, നന്നായിട്ട് വന്നു. അങ്ങനെ പിന്നെ ഞാൻ ഈ ചെറിയ കുപ്പിയിൽ എന്തോരം എണ്ണ ഒഴിച്ചതാണ്, പക്ഷേ കുപ്പിയുടെ ഒരു മുക്കാൽ ഭാഗമേ കിട്ടിയുള്ളൂ. പിന്നെ ആ കർപ്പൂരത്തിനകത്തു നിന്ന് ഒരു പച്ചക്കർപ്പൂരം കൂടെ ഒരു കഷ്ണം, ഒരു കുഞ്ഞൊരെണ്ണം അതും കൂടെ അതിനകത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ബാക്കിയെടുത്തു. പണ്ടിങ്ങനെ എണ്ണ കാച്ചുമ്പോഴില്ലേ അമ്മ ആ എണ്ണയുടെ കക്കനൊക്കെ വാരി നമ്മുടെ മേത്തെല്ലാം തേപ്പിച്ച് അന്ന് മൊത്തം എണ്ണ തേച്ച് കുളിയാ നമ്മളല്ലേ. അതൊക്കെ ഒരു കാലം. അപ്പോൾ എൻ്റെ എണ്ണ കാച്ചലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.